മൽക്കിസേദേക്ക് എന്ന വാക്കിൻ്റെ അർത്ഥം നീതിയുടെ രാജാവ് എന്നാണ്. ശാലേം രാജാവും അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനുമായിരുന്നു മൽക്കിസേദേക്ക്. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം പതിനെട്ടാം വാക്യം. കെദോർലായോമരിനെയും കൂട്ടരെയും തോൽപ്പിച്ചു മടങ്ങി വന്ന അബ്രഹാമിനെ മൽക്കിസേദേക്ക് എതിരേറ്റുവന്ന് അനുഗ്രഹിച്ചു. ക്ഷീണിച്ചു വന്ന പോരാളികൾക്ക് അപ്പവും വീഞ്ഞും നൽകി. അബ്രഹാം അവന് സകലത്തിലും ദശാംശം കൊടുത്തു. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെ. വംശാവലിയോ ചരിത്രമോ പറയപ്പെടാത്ത ഒരു പുരോഹിതൻ പ്രത്യക്ഷപ്പെട്ട് വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിനെ അനുഗ്രഹിച്ചു. മൽക്കിസേദേക്കിന്റെ ദൈവിക പൗരോഹിത്യത്തിന്റെ അംഗീകരണമാണ് ദശാംശം നൽകൽ. അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനായ മൽക്കിസേദേക്കിന്റെ മുമ്പിൽ അബ്രഹാം അത്യുന്നത ദൈവമായ യഹോവയുടെ നാമത്തിൽ സത്യം ചെയ്തു. ഉൽപ്പത്തി പതിനാല് പതിനെട്ട് ഇരുപത്തിമൂന്ന്. ദാവീദ് മശിഹയെക്കുറിച്ച് നീ മൽക്കിസേദേക്കിന്റെ വിധത്തിൽ എന്നേക്കുമൊരു പുരോഹിതൻ എന്ന് പറഞ്ഞിരിക്കുന്നു. സങ്കീർത്തനം നൂറ്റിപ്പത്ത് നാല്. എബ്രായ ലേഖന കർത്താവ് ഈ ഭാഗം ഉദ്ധരിച്ചുകൊണ്ട് ക്രിസ്തു അഹരോന്യ ക്രമപ്രകാരമല്ല, പ്രസ്തുത മൽക്കിസേദേക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും മഹാപുരോഹിതനായിരിക്കുന്നു എന്ന് സ്ഥാപിക്കുന്നു. എബ്രായ ലേഖനം അഞ്ചാം അധ്യായം ആറ് പത്ത് വാക്യങ്ങൾ. ക്രിസ്തുവിന് നിഴലാണ് മൽക്കിസേദേക്ക്. ഇരുവരും ലേവ്യ പൗരോഹിത്യവുമായി ബന്ധമില്ലാത്ത പുരോഹിതന്മാരാണ്. അവർ അബ്രഹാമിനേക്കാളും ശ്രേഷ്ഠരാണ്. അവരുടെ ആരംഭവും അവസാനവും അജ്ഞാതമാണ്. അതായത് അവയെക്കുറിച്ചുള്ള രേഖകൾ ഇല്ല. അവർ പുരോഹിതന്മാർ മാത്രമല്ല, നീതിയുടെയും സമാധാനത്തിൻ്റെയും രാജാക്കന്മാരുമാണ്. പിതാവില്ല, മാതാവില്ല, വംശാവലിയില്ല എന്നത് ഇവയുൾക്കൊള്ളുന്ന പൗരോഹിത്യ വംശാവലി രേഖകളിൽ അവരുടെ പേര് ഇല്ലെന്നതാണ്. എബ്രായ ലേഖനം ഏഴിൻ്റെ മൂന്ന്. മൽക്കിസേദേക്ക് കൊണ്ടുവന്ന അപ്പവും വീഞ്ഞും കർത്തൃമേശയിൽ ക്രിസ്തുവിൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്ന സ്മാരക പദാർത്ഥങ്ങളാണ്. മരണനിമിത്തം അഹരോന്യ പൗരോഹിത്യം ഇടയ്ക്ക് മുറിഞ്ഞിരുന്നു. എന്നാൽ സ്വജനത്തിനു വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ ക്രിസ്തു സദാ ജീവിക്കുന്നു. സഹസ്രാബ്ദ രാജ്യത്തിൽ ക്രിസ്തു പുരോഹിതനും രാജാവുമായിരിക്കും. മഹാപുരോഹിതനായ യോശുവയെ കിരീടം ധരിപ്പിച്ചുകൊണ്ട് സെഖര്യാ പ്രവാചകൻ ഇത് പ്രതീകാത്മകമായി ചിത്രീകരിച്ചു. ആറാം അധ്യായം ഒൻപത് മുതൽ പതിനഞ്ച് വരെ.
മുളയായ മശിഹ സിംഹാസനത്തിൽ ഇരുന്നു വാഴും. അവൻ തന്നെ യഹോവയുടെ മന്ദിരം പണിയും. അവൻ ബഹുമാനഭൂഷണം ധരിച്ച് സിംഹാസനത്തിൽ ഇരുന്നു വാഴും. അവൻ സിംഹാസനത്തിൽ പുരോഹിതനുമായിരിക്കും. ഇരുവർക്കും തമ്മിൽ സമാധാന മന്ത്രണം ഉണ്ടാകും. സെഖര്യാ പ്രവചനം ആറാം അധ്യായം പതിമൂന്നാം വാക്യം.